ഹലോ ഗൈസ്, എൻ്റെ പുതിയ ലൈഫ്. സോ അതിൽ നിന്ന് ഞാൻ ഒരു സ്റ്റോറേജ് പണിയാൻ പോകണം. നിങ്ങൾക്ക് ബാക്കിൽ കണ്ട ഞാൻ കാണിച്ചു തരാം. കുറേ നാളായി ഷെയ്ഡർ ഗൈസ് ഞാൻ ഇട്ട് ഗൈസ്. ഓക്കെ, കുറേ നാളായി ഞാൻ ഇത് ഷെയ്ഡർ നോക്കിയിരുന്നു. പിന്നെ കുറച്ച് ദിവസമായി ഗൈസ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ സോറി ഗൈസ്. ഓക്കെ, കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു. സോറി ഗൈസ്, ഞാൻ ഇന്ന് വീഡിയോ ഇടും. ഇനി തൊട്ട് ഞാൻ വീഡിയോ എന്തായാലും മറക്കാതെ തന്നെ ഇടാം ഗൈസ്. ഓക്കെ, കണ്ടില്ലേ ഇവിടത്തെ ഈ പുല്ലിങ്ങനെ അനങ്ങും ഗൈസ്. ഓക്കെ, ആണ്ട് അടിപൊളി ഷെയ്ഡറാണ്. പിന്നെ ഞാൻ ഇവിടെ അടിപൊളി എൻ്റെ ബേസായിട്ട് ഞാൻ ബിൽഡ് ചെയ്തെടുത്ത് ഈ പോർട്ടലിൻ്റെ മണ്ടയിൽ അത് പൊട്ടിച്ച് പിന്നെ ഇവിടെ ഒരു പാത്തുണ്ടാക്കി. പിന്നെ എൻ്റെ വീറ്റ് വീറ്റിലെ ഫാർം ഇതാണ്ട് ഇങ്ങനെ വുഡ് വെച്ച് നടുക്ക് വെള്ളമായതുകൊണ്ടാണ് അങ്ങ് സ്ലാബ് വെച്ചേക്കണത്. കണ്ടില്ലേ, ഇവിടെ ഞാൻ നീറ്റാക്കി ഗൈസ്, അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആരും സപ്പ് സപ്പോർട്ടൊന്നും ചെയ്യണില്ല ഗൈസ്. കമൻറ്റ് ഒന്നും കമൻറ്റ് ചെയ്യുന്നുണ്ട്, ആരും ലൈക്കൊന്നും തരണില്ല. അപ്പോൾ എന്തായാലും ലൈക്ക് ചെയ്യുക. ഇവിടെയും കൂടി ഒന്ന് അടയ്ക്കണം ഗൈസ്. ഓക്കെ, പിന്നെ അങ്ങോട്ട് പോകുന്ന മുമ്പേ ഞാൻ നല്ലോണം അടിപൊളിയാക്കി ഇത് വില്ലേജേഴ്സിനെയൊക്കെ പിടിച്ച് ഇട്ട്. ഓക്കെ, പിന്നെ നെതറായിട്ട് എനിക്ക് കിട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ അത് നെതറായിട്ട് ഞാൻ പോർട്ടലൊന്ന് പോർട്ടൽ നോക്കാൻ ഇത് നെതർ നോക്കാൻ പോയപ്പോഴാണ് കിട്ടിയത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഉറങ്ങിയിട്ട് നോക്കാം. പിന്നെ ഈ game craft man two point two ആയി ഗൈസ്. ഓക്കെ, അപ്പം അങ്ങ് കണ്ട് ആനിമേഷനൊക്കെ അടിപൊളിയായി. പിന്നെ പുതിയ ഇതൊക്കെ വന്ന് റെണ്ടൻ പുതിയ വിഷ്വൽ വൈബ്ര അത് എനിക്ക് ഇടാൻ പറ്റിയില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാൻ കുറേ ഗ്രൈൻഡൊക്കെ ചെയ്ത് ഗൈസ്. ഓക്കെ, കണ്ടില്ലേ, ഫുഡൊക്കെ എടുത്ത്. ഓക്കെ, അറുപത്തിനാല് വുഡെടുത്ത് സ്ലാബാക്കാം. തറയിലവിടെ പ്ലേസ് ചെയ്യാം പ്ലേസ് ചെയ്യാം ഗൈസ്. ഓക്കെ, കുറേ സ്ലാബാക്കിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, ഗോൾഡ് സോഡൊക്കെ നെതറ നെതറിൽ പോയപ്പോൾ അവർ കില്ല് ചെയ്തത്. പിന്നെ ഞാൻ ഷോർട്സിൽ നെതറായിട്ട് മൈൻ ചെയ്യാൻ പോണ ഷോർട്സിൽ ഞാൻ ഇത് എന്തിനാണ് ഗൈസ് നെതറായിട്ട് മൈൻ ചെയ്യാൻ പോണ ഷോർട്ടിൽ ഞാൻ മൈക്ക് എൻ്റെ മൈക്ക് അടിച്ചു പോയി ഗൈസ്. ഓക്കെ, ഞാൻ ആദ്യം സ്റ്റോറേജ് ഉണ്ടാക്കി ഇരുന്നത് കണ്ടില്ലേ ഗൈസ്, ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ ആദ്യം സ്റ്റോറേജ് ഉണ്ടാക്കാൻ നിന്നത് ഗൈസ്. ഓക്കെ, അപ്പം അവിടെ ഞാൻ മോഡലൊക്കെ ചെയ്ത് നോക്കി, പക്ഷെ അത് ബോറായെന്ന് നോക്കി. നമ്മൾ ഇത് എന്തരാണ് മൈൻക്രാഫ്റ്റിൽ ഏറ്റവും കൂടുതൽ ചിലവഴിക്കാൻ പോകുന്ന ആ സ്ഥലത്തായിരിക്കും ഗൈസ്. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ ഈ താഴെ ബിൽഡ് ചെയ്യുന്നത്. പിന്നെ ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. ഓക്കെ, എന്തായാലും ഇവിടെ ഞാൻ ഒന്ന് മൈൻ ചെയ്യട്ടെ ഗൈസ്. ഓക്കെ ഓക്കെ ഓ guys, iron കിട്ടി, അയൺ. ഓക്കെ ഓക്കെ ഗൈസ്, എനിക്ക് ആകെ എൺപത്തി മൂന്ന് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നൂറാക്കണം ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും ചെയ്ത് തീർത്തിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം.
Stranded in the open, dried out tears of Sorrow, lacking all emotion, staring down the barrel, waiting for the final gates to open to a new tomorrow, moving with the motion, following the light that sets me
അപ്പോൾ ഗൈസ്, എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ സ്റ്റോറേജ്. ഞാൻ ഒന്ന് തംബ്നെയിലിന് വേണ്ടി ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്റ്റോറേജ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ എനിക്ക് നല്ല ക്ലീൻ ആക്കണം എൻ്റെ വീടും സ്ഥലങ്ങളും. അതാണ് ഞാൻ ആക്കിയത്, കുറച്ചും കൂടി ആക്കി ഈ മോബ്സ് ഒന്നും വരാത്ത രീതിയിൽ വയ്ക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തോടെ കാണാം. Bye bye.